ലോട്ടറി വിറ്റ് നടക്കുന്ന ഒരു അമ്മയുണ്ട്. ടിക്കറ്റൊക്കെ വിറ്റ് കഴിഞ്ഞോ?
ഇല്ല മോനെ, എനിക്ക് പിന്നെ കുറച്ച്
എത്ര ബമ്പർ എടുത്തു?
ഞാൻ സുഖമില്ലാതൊക്കെ കിടന്നു, എങ്കിലും 10-50 ടിക്കറ്റ് എടുത്ത്.
ഇനി എത്ര ബാക്കി? ഇത്രയും ബാക്കിയുണ്ട്. എത്ര ബാക്കിയുണ്ട്?
ഇനി 10 എണ്ണം ഉണ്ട്.
അടിക്കോ? ഇതിനും അടിച്ചിട്ടുണ്ടോ ഏതെങ്കിലും?
പൈസ ഇടയ്ക്ക് വലിയ കുറവില്ലാത്ത രീതിയിലൊക്കെ ചിലപ്പോൾ കഴിക്കുന്നുണ്ട്. നമുക്ക് ഇതുകൊണ്ടാണ് നമ്മൾ ജീവിക്കുന്നത്. ഈ ടിക്കറ്റ് എടുത്താണ് നമ്മൾ ജീവിക്കുന്നത്. കുറേ കാലം കൊണ്ട് ടിക്കറ്റ് എടുത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ടിക്കറ്റ് എടുത്തിട്ട് പ്രൈസ് കിട്ടിയില്ല എന്നുള്ള പരാതി പറയാൻ പറ്റില്ല. ഇപ്പം പ്രൈസ് കുറവാണ്.
എന്നാലും ജീവിക്കാനുള്ള വഴിയുണ്ട്.
ജീവിക്കാൻ ഇത് കൊണ്ടാണ് ഞങ്ങൾ ജീവിക്കുന്നത്, അല്ലാതെ ഞങ്ങൾക്ക് വേറൊരു വരുമാനം ഇല്ല. ഈ ടിക്കറ്റ് വിറ്റ് തന്നെ ഞങ്ങൾ ജീവിക്കുന്നത്.
അതാണ് ശ്രീജ, കേരള ലോട്ടറിയുടെ ഒരു പ്രാധാന്യം അത് തന്നെയാണ്. ഇത്തരത്തിൽ ലക്ഷാധിപതികളും കോടിപതികളും മാത്രമല്ല, അന്നന്നത്തെ ആഹാരത്തിന് വേണ്ടി ജീവിക്കുന്നവർ, ലോട്ടറി ടിക്കറ്റ് വിൽക്കുന്ന നിരവധി പേരുണ്ട്. അത് തന്നെ ലക്ഷക്കണക്കിന് ആളുകളുണ്ട്. അവർക്ക് കൂടിയുള്ള പ്രതീക്ഷയാണ് ഒരു വലിയ ടിക്കറ്റ്, വലിയ പ്രൈസ് അടിച്ചാൽ അവരുടെ ജീവിതം ഇതോടുകൂടി രക്ഷപ്പെടും. ഇങ്ങനെ മഴയത്തൊക്കെ അമ്മയെ പോലെയുള്ള അത്ര പ്രായമുള്ള ആളുകളൊക്കെ ഇങ്ങനെ നടന്ന് ടിക്കറ്റ് വിൽക്കുന്നുണ്ട്. അവർക്കും ഈ ഒരു ലോട്ടറി ടിക്കറ്റ് ഒന്നാം സമ്മാനമൊക്കെ അടിച്ചാൽ അവരുടെ ജീവിതം ഇതോടുകൂടി രക്ഷപ്പെടും. അങ്ങനെ നിരവധി പ്രതീക്ഷകളാണ്, എല്ലാവർക്കും പ്രതീക്ഷകളാണ്. ആ പ്രതീക്ഷകളുമായാണ് ഈ ആളുകൾ ടിക്കറ്റ് എടുക്കാൻ എത്തുന്നത്. കുടുംബത്തോടെയൊക്കെ ടിക്കറ്റ് എടുക്കാൻ എത്തുന്ന ആളുകളൊക്കെ ഇവിടെ നമുക്ക് കാണാനാകുന്നുണ്ട്. എല്ലായിടത്തും ഇത് തന്നെയാണ് കാഴ്ച. ലോട്ടറി അത്രത്തോളം ആളുകൾക്ക് പ്രതീക്ഷ നൽകുന്ന ഒന്നാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു നറുക്കെടുപ്പാണ്, ബമ്പർ നറുക്കെടുപ്പാണ് ഇന്ന് നടക്കാനിരിക്കുന്ന Pooja Bumper Narukkedupp.
ശരി അരുൺ, ഇനി കൊച്ചിയിലെ എന്താണ് സ്ഥിതി എന്ന് നോക്കാം. നവമി, തിരുവനന്തപുരത്ത് ഇപ്പോഴും നല്ല തിരക്കൊക്കെ ഉണ്ട്. അവസാന നിമിഷം ഇനിയിപ്പോൾ ടിക്കറ്റ് എടുക്കാത്തത് കൊണ്ട് ഭാഗ്യം വരാതിരിക്കണ്ട എന്നുള്ള തരത്തിൽ ഓടി വന്ന് ടിക്കറ്റ് എടുക്കുന്നുണ്ട്. കൊച്ചിയിലും ആ രീതിയിൽ തന്നെയുള്ളൊരു തിരക്ക് കാണുന്നുണ്ടോ, അതോ ഒരു ഓണം ബമ്പറിന്റെ ആവേശം അത്രയ്ക്കില്ലേ?
ശ്രീജ, ഞാനിപ്പോൾ നിൽക്കുന്നത് കലൂർ ധനലക്ഷ്മി ലോട്ടറി ഏജൻസിയിലാണ്. ഇവിടെയും ആളുകൾ വന്ന് പൂജാ ബമ്പർ നോക്കുകയാണ്. അവസാനത്തെ നിമിഷത്തിൽ ഭാഗ്യം അടിക്കുമോ എന്ന് പരീക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ ആളുകൾ എത്തുന്നുണ്ട്. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ അത്ര കച്ചവടമില്ല എന്നാണ് അവർ പറയുന്നത്. പൊതുവെ എങ്ങനെ കച്ചവടം എങ്ങനെയുണ്ട്?
ഈ പ്രാവശ്യം കച്ചവടം കുറവാണ്.
എന്തുകൊണ്ടായിരിക്കും
പിന്നെ മലയാളം അത്ര.
കച്ചവടം കുറവല്ലേ ഇത്തവണ?
ചെലവ് കുറവാണ്.
എന്താ നമുക്ക് മുതലാളി
ഇത് ബമ്പർ പൂജാ ബമ്പருக்கு வந்துட்டு ப்ரைஸ் ஸ்கீம் കുറവാണ്, അത് കൊണ്ടിട്ട് കച്ചവടം കുറവാണ്. ഇതേ ഓണം ബമ്പருக்கு ഫസ്റ്റ് പ്രൈസ് 25 കോടി രൂപ തന്നിട്ടുണ്ട്. പക്ഷേ എല്ലാം ഇപ്പോൾ വന്നിട്ട് GST കൂടിയത് കൊണ്ടിട്ട് എല്ലാം പ്രൈസ് സ്കീം കുറവ്. സ്കീം കുറവാണ് കൊണ്ടിട്ട് നമുക്ക് വന്നിട്ട് കച്ചവടം കുറവ്. അപ്പോൾ എന്നാൽ കുഴപ്പമില്ല. ഇവിടെ இந்த ഏരിയയിൽ നമ്മ കടയ്ക്ക് വന്നിട്ട് ഒരു സ്ഥിരം കസ്റ്റമറുണ്ട്. അതുകൊണ്ട് നമുക്ക് നന്നായിട്ട് പോയി കൊണ്ടിരിക്ക്. இன்னுം കുറച്ച് ടിക്കറ്റ് പെൻഡിങ് ഉണ്ട്. ഇത് വിറ്റ് കഴിഞ്ഞാൽ இன்னுം 2 മണിക്കൂറേ ഉള്ളു. വിറ്റ് കഴിഞ്ഞാൽ നമുക്ക് നല്ല ലാഭം ഉണ്ടാവും.
ഈ ബമ്പർ അടിച്ചിട്ടുണ്ടോ ഇവിടെ മുമ്പ്?
10 ബമ്പർ ഇതുവരെ അടിച്ചിട്ടില്ല. എല്ലാം നിസ്സാര നമ്പറിൽ പോയി കൊണ്ടിരിക്ക്. ഈ പ്രാവശ്യം കിട്ടുമെന്ന് വന്നിട്ട് ദൈവത്തെല്ലാം പ്രാർത്ഥിച്ചിട്ട് കിട്ടുമെന്ന് ഒരു ഓർമ്മ ഉണ്ട്, ഇത് ഒരു പ്രതീക്ഷ ഉണ്ട്.
ദേ ഇവിടെ ഒരു സ്ഥിരം കസ്റ്റമർ ആയിട്ടുള്ള ഒരാൾ ഇവിടെ ഉണ്ട്. അമ്മ പറ, ബമ്പർ എടുത്തോ?
എടുത്തിട്ടില്ല. എടുക്കണം, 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 എടുക്കണം.
എടുത്തിട്ടില്ല. എടുക്കുന്നില്ലേ? എടുക്കാൻ വരാണല്ലോ, വന്നിരിക്കുക അല്ലേ? മലയ്ക്ക് പോകുന്നുണ്ടോ?
ഉണ്ട്.
അപ്പൊ അയ്യപ്പനെ പ്രാർത്ഥിച്ചൊരു പരമശിവൻ.
അയ്യപ്പനല്ല, പരമശിവൻ. എൻ്റെ ആളതാണ്. അങ്ങേരെ തന്നെ പിടിക്കുള്ളൂ.
അപ്പൊ പരമശിവനെ പ്രാർത്ഥിച്ച ഒരു ബമ്പറങ്ങ് എടുക്ക്, ഇത്തവണ അടിക്കട്ടെ.
എടുക്കാം, എടുക്കട്ടെ.
കഴിഞ്ഞ തവണ പരിചയമുള്ള ഒരാൾക്ക് ഓണം ബമ്പർ കിട്ടിയില്ലേ?
എൻ്റെ മകനുള്ള ആകാനുള്ള പ്രായമുള്ള പയ്യനാണ് എടുത്തത്. ഞങ്ങൾ തമ്മിൽ ബന്ധുക്കളാണ്. തുറൂരാണ് അവൻ്റെ വീട്. 8 മാസം, 5-6 8 കൊല്ലം കല്യാണം കഴിഞ്ഞിട്ട് 6-ാം മാസം ആയപ്പോൾ ഒരു കൊച്ചിനെ കിട്ടി. ആ കുഞ്ഞിൻ്റെ ഭാഗ്യമായിരിക്കും.
അപ്പൊ ഇത്തവണ അമ്മയ്ക്ക് അടിക്കട്ടെ.
അതെ.
അതെ. ചേട്ടാ ബമ്പർ എടുത്തോ?
எடுத்து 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 ஒரெண்ணம் எடுத்து ஒரெண்ணம் எடுத்துருக்கு.
എടുത്തു. അപ്പൊ വലിയ പ്രതീക്ഷയാണ്. ഒരെണ്ണം എടുത്ത്. ഇതിന് മുമ്പ് അടിച്ചിട്ടുണ്ടോ? ലോട്ടറി അടിച്ചിട്ടുണ്ടോ?
மற்ற டிக்கெட்டுகள்லாம் நிறையா 5000 10,000 ஏதோ அடிச்சுது. പിന്നെ வந்து சீரியலோடு இன்னும் பிடிக்கல. நம்பர் விழுந்து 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 ஒரு நம்பர் ரெண்டு நம்பர்லேயே மாறிக்கிட்டே வருது. அது எங்கனேன்னு தெரியல, வருதோ என்னமோ. அடிக்கணும் அடிக்கணும்னே எடுத்திருக்கோம்.
എടുക്കുന്നില്ല ഇവിടെ അങ്ങനെ.
நம்ம கஷ்டகாலம் வரட்டும்.
അതെ അതെ.
கஷ்டகாலம் எப்போத்தையும் தீருது. 14 வயசுலேருந்து டிக்கெட் எடுத்துருக்கு. 14 வயசுலேருந்து இன்னும் நமக்கு சீரியலோடு நிற்கலை.
ഓ, 14 വയസ്സ് മുതല് ബമ്പർ എടുക്കുന്ന ആളുകൾ വരെ ഇവിടെ ഉണ്ട്. ചേട്ടാ എടുത്തോ?
അത് എടുത്തോണ്ടിരിക്കുന്നു.
ഒന്നെടുത്തു.
ഒന്നെടുത്ത് വേറെ ഒരെണ്ണം എടുത്ത് കയ്യിൽ വെച്ചിട്ടുണ്ട്.
ആ,
ഇപ്പോൾ ഒരെണ്ണം എടുക്കാൻ വേണ്ടി പോകണം.
ഓ, ഇത് മുമ്പ് ബമ്പർ അടിച്ച്
എടുക്കാറുണ്ട്, നിസ്സാര നമ്പറിനൊക്കെ വ്യത്യാസമായി പോവാറ്.
ഇത്തവണ അടിക്കും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്.
അടിക്കും പ്രതീക്ഷയാണല്ലോ നമ്മളെല്ലാം കൊണ്ടു നടക്കുന്നത്.
മോളെ ഹായ്, എടുത്തോ? അച്ഛൻ്റെ കൂടെ വേണോ എടുത്തേ? ലോട്ടറി എടുത്തോ? എടുത്തൂല്ലേ? അങ്ങനെ
பம்பர் வந்துட்டு 25 கோடி ரூபா. அது போல கொச்சியோட பைசா கொண்டு தான் எடுத்ததான்.
ആ
அதுபோல் சேட்டனுக்கு பிரைஸ் எடுக்கும் போது இப்போ அவங்களுக்கு ഇവിടെ நம்ம கடையில நின்று 12 கோடி கிட்டுன்னு வந்துட்டு தெய்வத்தை பிரார்த்திச்சான். ஓகே.
അങ്ങനെ പ്രാർത്ഥിച്ച് എല്ലാവരും ഇവിടെ വന്ന് ഓണം ബമ്പർ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ നിരയിലെല്ലാം തന്നെ ലോട്ടറികളുണ്ട്, ലോട്ടറി കച്ചവടക്കാരുണ്ട്. ചേട്ടാ എടുത്തോ ഓണം ബമ്പർ?
നമ്മ കച്ചവടക്കാരാ.
കച്ചവടക്കാരാണ്. എങ്ങനെയുണ്ട്, തിരക്കുണ്ടോ ഇത്തവണ?
കുഴപ്പമില്ല, കുഴപ്പമില്ല.
ആ, മുമ്പ് ഇവിടെ നിന്ന് അടിച്ചിട്ടുണ്ടോ ബമ്പറെല്ലാം?
ഇല്ല, നമുക്ക് 5000 അടിച്ചിട്ടുണ്ട്. ബമ്പറിലല്ല, 5000 അടിച്ചിട്ടുണ്ട്.
ആ,
അടിച്ചിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല.
പ്രതീക്ഷയുണ്ട്.
പ്രതീക്ഷയുണ്ട്, പ്രതീക്ഷയാണ് എല്ലാം, പ്രതീക്ഷയാണ് എല്ലാം, വേറൊന്നുമില്ല.
അതെ. അങ്ങനെ Pooja Bumper എടുക്കാൻ വേണ്ടിയിട്ട് നിരവധി പേരാണ് എത്തിക്കൊണ്ടിരിക്കുന്നത് ഇവിടെയുള്ള എല്ലാ കടകളിലും. ചേട്ടാ എത്രത്തോളം ഉണ്ട് പ്രതീക്ഷ? ആൾക്കാരൊക്കെ
எனக்கு மலையாளம் മനസ്സിലാവാത്ത തമിഴ്.
ആ തമിഴില് പറഞ്ഞോ.
என்ன மலையாளம்?
തിരക്കുണ്ടോ?
ആ, തിരക്കുണ്ട്, ആൾക്കാർക്കുണ്ട് നല്ല. ആ.
മുമ്പ് ഇവിടുന്ന് ബമ്പർ അടിച്ചിട്ടുണ്ടോ ആർക്കെങ്കിലും?
ആ, അടിച്ചതുണ്ട്. ഒരു കൊല്ലത്തിന് മുന്നാടി അടിച്ചതുണ്ട്.
അടിച്ചിട്ടുണ്ട്. അങ്ങനെ ഇവിടെ നിരവധി പേരാണ് ഇവിടെ ബമ്പർ എടുക്കുന്നതിന് വേണ്ടിയിട്ട്. ചേട്ടാ നമ്പറൊക്കെ നോക്കി എടുക്കാണ്.
ആ, നമ്പർ എടുത്ത്, ഒരെണ്ണം എടുത്ത്. ആ.
പിന്നെ 5000-വും 1000-ഉം ഒക്കെ അടിച്ചിട്ടുണ്ട്. ആ,
വലിയ തുകയൊന്നും ഇതുവരയ്ക്കും അടിച്ചിട്ടില്ല.
അടിച്ചിട്ടില്ല, അടിച്ചിട്ടില്ല.
ഇത്തവണ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ആ, പ്രതീക്ഷിക്കുന്നു, ഭാഗ്യമല്ലേ.
അതെ അതെ, എല്ലാരും ഭാഗ്യമാണല്ലോ.
ആ.
അപ്പോ ഭവ്യ, ക്ഷമിക്കണം ശ്രീജ, ഇവിടെ എന്തായാലും ഓണം ക്ഷമിക്കണം Pooja Bumper ഇവിടെ ആളുകൾ ഇവിടെ എടുത്തോണ്ടിരിക്കുകയാണ്. അവസാന മണിക്കൂറുകളാണ്. എല്ലാരും ശുഭാപ്തി വിശ്വാസത്തോടെ തന്നെയാണ് ബമ്പർ എടുക്കാൻ ഇവിടെ എത്തുന്നതും. വലിയൊരു തിരക്ക് എങ്ങും തന്നെ ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വന്ന ആളുകൾ എടുത്തിട്ടുണ്ട്. പക്ഷെ പൊതുവെ കച്ചവടക്കാർ പറയുന്നത് ഇത്തവണ പൂജാ ബമ്പറിന്റെ ആളുകൾ കുറവാണ് അതെടുക്കുന്നത്, എമൗണ്ട് കുറഞ്ഞത് കൊണ്ടായിരിക്കും എന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും ഒരു ഭാഗ്യമാണ് ഇതെല്ലാം. 2 മണിക്ക് ശേഷം നമുക്കറിയാം ആരാണ് ആ ഭാഗ്യവാൻ അല്ലെങ്കിൽ ഭാഗ്യവതി എന്ന്. ശ്രീജ ഇത്തവണ ബമ്പർ എടുത്തിട്ടുണ്ടോ?
ഞാൻ എന്തായാലും ബമ്പർ എടുക്കാനുള്ള ഒരു അവസരം കിട്ടിയില്ല. പക്ഷെ നവമി ഒരു കാര്യം ചെയ്യ്, എന്തായാലും അവിടെ നിൽക്കല്ലേ, ഒരു ബമ്പർ എടുത്തിട്ട് വാ, നമുക്ക് രണ്ടുപേർക്ക് ഷെയർ ഇടാം.